യോഗാധ്യക്ഷൻ ശ്രീ ജോസുകുട്ടി ജോസഫ്, അതേപോലെ തന്നെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത, ഗ്രാമസഭ ഉദ്ഘാടനം ചെയ്ത ആ, നമ്മുടെ ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് മാഡം,
Coordinator
coordinator, പിന്നെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ആ, സഹോദരി അല്ലെങ്കിൽ മാതാപിതാക്കൾ. അപ്പം ജോസേട്ടൻ ആ, ഇവിടെ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ ഞാൻ ആക്ച്വലി മണ്ണാർക്കാട് മണ്ണാർക്കാടുകാരനാണ്. അപ്പോൾ ഇവിടെ കോളേജിൽ ജോലി കിട്ടിയ അടിസ്ഥാനത്തിൽ ഇവിടെ വന്നതാണ്. ഞങ്ങളുടെ ഇവിടെ വന്ന സമയത്ത് ഞാൻ പൊളിറ്റിക്സ് ധാരാളമായി ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ സമയത്തൊക്കെ ഇപ്പൊ പിന്നെ എൻ എസ് എസ് വന്ന സമയത്ത് ഞാൻ ഇദ്ദേഹത്തെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഇരിക്കെ നമ്മുടെ എൻ എസ് എസിന്റെ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് സഹകരിച്ച് നാല് ലക്ഷം രൂപ വരെ കിട്ടുന്ന ഒരു പദ്ധതിയുമായിട്ട് സഹകരിക്കുന്ന സമയത്ത് പല മെമ്പർമാരെയും കണ്ടിട്ടുണ്ട്. പല മെമ്പർമാരെ ഞാൻ അങ്ങോട്ട് പോയിട്ട് സമീപിക്കുകയാണ്. ആദ്യഘട്ടങ്ങളിൽ ആരും ബെനിഫിഷ്യറീസിനെ കണ്ടെത്താത്തതുകൊണ്ട് അങ്ങോട്ട് പോയി ഏ, സമീപിക്കുന്ന സമയത്താണ് ജോസേട്ടൻ എന്നെ ഇങ്ങോട്ട് സമീപിക്കുകയാണ്. വാർഡില് ആ, ഇങ്ങനത്തെ ആ, വീടുകളില്ലാത്തവരുണ്ട്, നിങ്ങൾ എന്തേലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. പല ആൾക്കാരുടെയും ഡോക്യുമെന്റ്സ് പോലും ശരിയല്ലായിരുന്നു. പട്ടയം പട്ടയത്തിന് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ പട്ടയം രജിസ്റ്റർ ചെയ്തിട്ടില്ല, അങ്ങനത്തെ നിരവധി വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആദ്യഘട്ടങ്ങളിലെ അവിടെ പ്രൊസീജിയർ കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തോട് ആദ്യമേ സൂചിപ്പിച്ചു, ഇങ്ങനത്തെ കുറച്ച് പ്രൊസീജിയർ ഉണ്ട്, നമ്മൾ അഞ്ചിന്റെ പൈസ തിരിച്ചടക്കേണ്ടതില്ല, പക്ഷെ ആദ്യഘട്ടങ്ങളിൽ ഈ പ്രൊസീജിയർ പാലിച്ചാൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് സൂചിപ്പിച്ചു. അപ്പൊ അങ്ങനെ ജോസിയേട്ടൻ തന്നെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തു, ഞാൻ അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്, സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ഓരോ ഡോക്യുമെന്റ്സ് ശരിയാക്കിയിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് പല കാര്യങ്ങളും സ്വന്തമായിട്ടാണ് കൊ- കൊണ്ടുചെന്ന് നമ്മുടെ അടുത്ത് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ വാർഡിൽ നിന്ന് നമ്മൾ വെച്ച എല്ലാ വീടുകളും പാസ്സായി, എല്ലാ വീടുകളും പാസ്സാകുകയാണ് ചെയ്തത്. ഇനിയും കാരണം നമുക്ക് ആ, പിന്നെ പതിനാറ് വീടുകളാണ് ഞങ്ങൾ മൊത്തം നിർമ്മിച്ചത്. ആ- ഒന്ന് കടനാട് പഞ്ചായത്തിലും മറ്റൊന്ന് മൂന്നിലവ് പഞ്ചായത്തിലുമാണ്. അപ്പൊ ഈ മെമ്പർമാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഞാൻ എപ്പോഴും ഏറ്റവും സ്നേഹത്തോടു കൂടിയിട്ട് അല്ല ആദരവോട് കൂടി കാണുന്നതാണ് ഈ പഞ്ചായത്ത് മെമ്പർമാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ബ്ലോക്ക് പഞ്ചായത്തിലുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ പ്രധാനമായിട്ട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ നേരിട്ടാണ് ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുകയാണ്. ഇപ്പൊ ഇതിൽ ഞാനിവിടെ വന്ന സമയത്ത് നിരവധി അനവധി കാര്യങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കുന്നത് കേട്ടു. ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യന് വേണ്ട വേണ്ട എല്ലാ കാര്യങ്ങളും പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പൊ നമ്മൾ കെ സ്മാർട്ടാക്കി എല്ലാ പ്രവർത്തനങ്ങളും പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ പഞ്ചായത്ത് മെമ്പർ ആക്റ്റീവായിട്ടുണ്ടെങ്കിൽ ഒരു പഞ്ചായത്തിൽ അത്രയും സമഗ്രമായ വികസനം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ ഈ ജോസേട്ടനെ കുറിച്ച് പറയുന്നത് ഞാൻ ഞങ്ങളെ ഈ മോട്ടിവേഷൻ ട്രെയിനിങ്ങിനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പോയതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും, നമ്മളൊരു കാര്യം ആഗ്രഹിച്ച് ഉറപ്പായിട്ടും മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് സാധിച്ചു തരും, സാധിച്ചു കിട്ടുമെന്നുള്ള കാര്യമാണ് ആൽക്കമിസ്റ്റ് പൗലോ കൊയിലോ പറയുന്നത്. അപ്പൊ ബൈബിളിലും മറ്റു മഹത്വ പിന്നെ ഗ്രന്ഥങ്ങളിലും ഒക്കെ സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. നമ്മളൊരു പരിപാടിക്ക് മുന്നിട്ട് ഇറങ്ങി വിശ്വാസത്തോടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് സാധിച്ചു കിട്ടുമെന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് അക്ഷരം പ്രതി ശരിയായ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. കാരണം ജോസേട്ടനെ ഇരുത്തി അല്ലെങ്കിൽ എനിക്കൊരു സ്വീകരണം തന്നതിന്റെ പേരിൽ ഞാൻ പൊക്കി പറയുന്നതല്ല, ഓരോ പ്രവർത്തനങ്ങളും ഞാൻ ഓരോ സമയത്തും ഇപ്പം നമ്മുടെ ആറ് ഗഡുക്കളായിട്ടാണ് ഈ പ- പണം കിട്ടുന്നത്. ആറ് ഗഡുക്കളായി കിട്ടുന്ന സമയത്ത് പല പല പ്രതിസന്ധികളും നമുക്ക് നേരിട്ടിട്ടുണ്ട്. ആ പ്രതിസന്ധികളെയൊക്കെ ചിരിച്ചോണ്ട് അല്ലെങ്കിൽ നമുക്ക് നേ- നേരിടാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് നേരിട്ട ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അതേപോലെ തന്നെ അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നാൽ മാത്രമല്ല പ്രവർത്തിക്കുന്നത്. ഞാൻ കണ്ട കാഴ്ചയാണ്, അങ്ങോട്ട് പോയിട്ടാണ്. കാരണം നമ്മുടെ ഈ വാർഡിലില്ലാത്ത ഒരു മൂന്ന് നാല് വീടുകളുടെ അടക്കം പേപ്പർ ജോസേട്ടനാണ് ശരിയാക്കിയത്. അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആകുന്ന മുമ്പത്തെ കാര്യം ഞാൻ ഈ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ആ ഒരു ലാഭേച്ഛയില്ലാതെ ഒരു നോൺ പ്രോഫിറ്റബിൾ ആയിട്ട് കാര്യങ്ങളെ കാണുകയും അതനുസരിച്ച് ഒരു പ- തന്റെ ദൗത്യം, ഇപ്പം, ഏഹ്, ഓരോ ഓരോ വ്യക്തിക്കും ഈശ്വരൻ ഓരോ ദൗത്യം ഏൽപ്പിക്കാറുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ ഇദ്ദേഹത്തിൽ ഏൽപ്പിച്ച ദൗത്യം കൃത്യമായിട്ട് പാലിക്കുകയും അത് സാധാരണക്കാരായ അല്ലെങ്കിൽ തന്റെ വാർഡിലുള്ള ജനവിഭാഗത്തെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ ഓരോ നിരവധി അനവധി കാര്യങ്ങൾ നിങ്ങളുടെ ഇനിയും ഗ്രാമസഭയിലുണ്ട്, കൂടുതലായി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇദ്ദേഹത്തെ പോലുള്ള മെമ്പർമാരാണ് ശരിക്കും ഒരു കാവൽമാലാഖ പോലെ വാർഡിലുണ്ടെങ്കിൽ ഒരു വാർഡും അനാഥമാകില്ല, ഒരു വാർഡും അപ്രസക്തമായി പോവുകയില്ല. നിങ്ങൾക്ക് കിട്ടാനുള്ള അവകാശങ്ങൾ, നിങ്ങൾക്ക് നേരിടാ നേടാനുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ, നേടിത്തരാൻ നിങ്ങൾക്ക് ഓരോ വ്യ- ഇദ്ദേഹത്തെ പോലുള്ള മെമ്പർമാരും ഇങ്ങനെ ഏഹ്, പിന്നെ കരുണയോട് കൂടിയിട്ട് സംസാരിക്കുന്ന പിന്നെ ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പൊ നേരത്തെ എനിക്കറിയാം, ഓരോ പ്രവർത്തനത്തിലും ഡെയിലി ബേസിസിൽ ഇവർ ഇടപെടുകയാണ് ഓരോ കാര്യങ്ങളിലും. അപ്പൊ ഇവരെ ഏൽപ്പിച്ചിരിക്കുന്ന ആ കടമയാണ്, ഉത്തരവാദിത്വം നിറവേറ്റാതെയല്ല പോകുന്നത്. നൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ്റൊന്ന് ശതമാനം ഉത്തരവാദിത്വം നേരിട്ടുകൊണ്ടാണ് നേടി എ- എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് അവരുടെ പ്രവർത്തനമാണ്. അപ്പൊ ഇങ്ങനെ ഒരു സ്വീകരണം നൽകുന്നതുകൊണ്ടും ഇങ്ങനെ ഒരു അവസരം. അപ്പം ഏഹ്, പിന്നെ കോളേജിൽ കോളേജിൽ അധ്യാപകരായതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ എൻ എസ് എസ് ഇതിലൂടെ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എനിക്ക് വരാൻ പറ്റിയത്. അപ്പം ഇദ്ദേഹം ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. അപ്പൊ ഞാൻ ചെയ്തതിനേക്കാൾ നൂറ് മടങ്ങ് പതിന്മടങ്ങ് ഇരട്ടിയാണ് പല സ്ഥലത്തും പല വീടുകൾക്കും സാമ്പത്തികമായ സഹായം ചെയ്തിട്ടുണ്ട്, നമുക്കറിയാൻ സാധിക്കും. അങ്ങനെ നിരവധി അനവധി പ്രവർത്തനങ്ങൾ ചെയ്തു. ഇതേപോലുള്ള മെമ്പർമാരാണ് ഇപ്പൊ നമ്മള് പുതിയൊരു സിനിമ ആ, ഇറങ്ങി ഏറ്റവും അധികം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടിയാണ് ബോക്സ് ഓഫീസിൽ നേടിയത്. അത് പേരാണ് തുടരും. ഇദ്ദേഹത്തെ പോലുള്ള മെമ്പർമാര് ഇനിയുള്ള തെരഞ്ഞെടുപ്പിലും തുടരണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് മേലുകാവ് ഗ്രാമപഞ്ചായത്തിലെ പോലുള്ള പിന്നെ സർവ്വസാധാരണക്കാരായ ആൾക്കാർക്ക് ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാനും മുൻപന്തിയിൽ നിന്ന് പോ- പോരാട്ടം നയിക്കുന്നവരെ. അപ്പം സാധാരണ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ബോസും ലീഡർമാരുണ്ട്. ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് ചെയ്യ ഇത് ചെയ്യെന്ന് പറയാണ്. പക്ഷേ ലീഡർമാരെന്നാണ് കൈപിടിച്ച് നമ്മളെ ചേർത്ത് കൊണ്ടുപോവുകയാണ്. ഇദ്ദേഹം ഒരു ഗ്രേറ്റ് ലീഡറാണ്. ഇതേപോലെ വാർഡില് അത്രയും നല്ല പ്രവർത്തനം നടത്തിയ ഒരു വ്യക്തിയുമാണ്. എനിക്ക് തന്ന സ്നേഹത്തിനും ഈ സ്വീകരണത്തിനും ഏറ്റവും സ്നേഹത്തോട് നന്ദി പറയാം. നിങ്ങൾക്ക് ഓരോ വ്യക്തികൾക്കും നല്ലത് മാത്രം ആശംസികൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.